A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
വിദ്യാഭ്യാസത്തിൽ തൊഴിലധിഷ്ഠിത നൈപുണ്യ വികസനം ഉണ്ടായാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂവെന്ന് ആര്യാടൻ ഷൗക്കത്ത് M L A. Moothedam Fathima arts and science കോളേജിൽ മൂത്തേടം ഫാത്തിമ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ടോപ്പേഴ്സ് അവാർഡ് വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
അന്ന് വളരെ ചുരുങ്ങിയ കുട്ടികളും ചുരുങ്ങിയ സൗകര്യങ്ങളും കൊണ്ട് തുടങ്ങിയ ഈ കോളേജ് ഇന്ന് ഇന്ന് മലപ്പുറം ജില്ലയിലെ തന്നെ ഉയരങ്ങളിൽ എത്തി നിൽക്കുന്ന ഒരു കലാലയമായി മാറിയിരിക്കുന്നു എന്ന് അഭിമാനപൂർവമാണ് എനിക്ക് പറയാനാവുന്നത്. മാത്രമല്ല, ഇവിടെ നിങ്ങളുടെ എക്സലൻസ് അവാർഡുകൾ സ്വീകരിക്കുന്നു. ഞാൻ ചോദിച്ചു, ഇവിടുത്തെ റിസൾട്ടിന്റെ വിവരങ്ങൾ. സാധാരണ എല്ലാവരും നൂറ് ശതമാനം എസ് എസ് എൽ സിക്കും നൂറ് ശതമാനം ഹയർ സെക്കൻഡറിക്കും ഒക്കെ ആൺകുട്ടികളെ വല്ലാതെ പരിശ്രമിക്കാറുണ്ട്. പക്ഷെ കോളേജിൽ എത്തിയാൽ അത്തരം പരിശ്രമങ്ങളൊന്നും നടത്താൻ ആരുണ്ടാവാറില്ല. പക്ഷെ ഇവിടെ നേരെ തിരിച്ച് ഫാത്തിമ കോളേജിൽ ഞാൻ കാണുന്നു. ഇവിടെ ഇന്ന് സൈക്കോളജിക്ക് നൂറ് ശതമാനം റിസൾട്ട്, നൂറ് ശതമാനം പരീക്ഷ എഴുതി പാസ്സായ ഒരു കോളേജിന്റെ പേര് കൂടിയാണ് ഫാത്തിമ.
ചടങ്ങിൽ ബത്തേരി രൂപത അധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർ തോമസ് അധ്യക്ഷത വഹിച്ചു. ലക്ഷ്യം നിശ്ചയിച്ചു കഴിഞ്ഞാൽ അത് നേടിയെടുക്കാൻ വലിയ പരിശ്രമം നമുക്ക് ആവശ്യമാണെന്ന് ബിഷപ്പ് പറഞ്ഞു.
അദ്ദേഹത്തിന് നമ്മുടെ എല്ലാവരുടെയും പേരിലുള്ള എക്സലൻസ് അവാർഡ് ഇവിടെ നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ ആശംസിക്കുകയാണ്. You are really marvelous to the constituency of Nilambur. നമ്മളെ ഫാത്തിമ കോളേജിന് ഒരു സംസ്കാരമുണ്ട്, ഒരു കൾച്ചറുണ്ട്. അത് കഴിഞ്ഞ ഏതാനും വർഷങ്ങളിലൂടെ ഈ ഫാത്തിമ കുടുംബം നേടിയെടുത്തതാണ്. ഇവിടെ ഒരു വിദ്യാർത്ഥി വരുന്ന അവസരത്തിൽ അവരാരായിരുന്നാലും നമ്മൾ പറയും, "She or he is a good student." നല്ല ഒരു കുട്ടിയാണ്. ഫാത്തിമ കോളേജിൽ പഠിച്ചിട്ടുള്ള എല്ലാ കുട്ടികളും നല്ല കുട്ടികളാണ്.
കോളേജ് സിഇഒ ഫാദർ എബ്രഹാം ജോർജ് പതാക്കൽ, മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ, ക്ഷേമകാര്യ സമിതി അധ്യക്ഷ സെലീന റഷീദ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എയെ ബിഷപ്പ് പൊന്നാടയും ഉപഹാരവും നൽകി ആദരിച്ചു. ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഷിബിൻ പി ജെയിംസ് സ്വാഗതവും സൈക്കോളജി വിഭാഗം മേധാവി കെ നീതു നന്ദിയും പറഞ്ഞു. I Q A C coordinator ഡോക്ടർ നജിയ ബീഗം അവാർഡ് ജേതാക്കളെ പരിചയപ്പെടുത്തി. കോളേജിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥി ഫാത്തിമ ഫർഹാന, കൃപ അലക്സാണ്ടർ തുടങ്ങിയവർ അനുഭവം പങ്കിട്ടു. പതിനാല് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ഉപഹാരവും പ്രശസ്തി പത്രവും നൽകി ആദരിച്ചു. അധ്യാപിക സാന്ദ്ര സുരേന്ദ്രന്റെ ക്ലാസിക്കൽ നൃത്തവും വിഷ്ണുപ്രിയ, അബിൻ ഷാ എന്നിവരുടെ സംഘനൃത്തം, ജ്യോതികൃഷ്ണയും സംഘവും അവതരിപ്പിച്ച സംഘഗാനവും അരങ്ങേറി. പരിപാടിയോടനുബന്ധിച്ച് ടോം മണിമൂളി അവതരിപ്പിച്ച വയലിൻ ഫ്യൂഷനും പുൽപ്പള്ളി സ്വാരതി ഓർക്കസ്ട്ര അവതരിപ്പിച്ച ഗാനമേളയും അരങ്ങേറി. പ്രോഗ്രാം കോർഡിനേറ്റർമാരായ ഫിലിപ്പ് നൈനാൻ, കെ ശരണ്യ, അധ്യാപകരായ രേവതി ആനന്ദ്, I R നീതിക, തെസ്നി ബാനു എന്നിവർ നേതൃത്വം നൽകി. A plus vision, Muthedam.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.